ടീം ഇന്ത്യയുടെ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും രവീന്ദ്ര ജഡേജയും കഴിഞ്ഞ ലോകകപ്പോടുകൂടി വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ഇവരുടെ പകരക്കാരാരായിരിക്കും എന്നുള്ള ചോദ്യമാണ് ആരാധകർക്കിടയിൽ ഉയരുന്നത്. I P എല്ലിൽ ഉൾപ്പെടെ മികവ് തെളിയിച്ച യുവതാരങ്ങളെയാണ് ടീം ഇന്ത്യ ഇവർക്ക് പകരക്കാരായി ഇപ്പോൾ തിരയുന്നത്. ടി ട്വന്റി ലോകകപ്പ് ജേതാക്കളായതിനു ശേഷം ടീം ഇന്ത്യ നേരിടുന്ന ആദ്യ പരമ്പര സിംബാബ്വേക്കെതിരെ ഉള്ളതായിരുന്നു. I P എല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലും പ്രകടന മികവ് ആവർത്തിച്ച യുവതാരങ്ങൾക്ക് ഈ പരമ്പരയിലേക്ക് അവസരം നൽകിയിരുന്നു. മലയാളി താരം സഞ്ജു സാംസൺ, ശുഭ്മാൻ ഗിൽ എന്നിവർ മാത്രമായിരുന്നു ടീമിലെ സീനിയർ താരങ്ങളായി ഉണ്ടായിരുന്നത്. ഋതുരാജ് ഗെയ്ക്വാദ്, റിങ്കു സിംഗ്, റിയാൻ പരാഗ് ഉൾപ്പെടെയുള്ള യുവതാരങ്ങളും ടീമിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്ത്യൻ ടീമിൽ ഓരോ സ്ഥാനത്തിനു വേണ്ടിയും കൃത്യമായ മത്സരം തന്നെ ഇപ്പോൾ കാണാനായി സാധിക്കും. നിലവിൽ സിംബാബ്വെ പര്യടനത്തിൽ ഓപ്പണിംഗ് റോളിൽ ജയ്സ്വാളും അഭിഷേക് ശർമ്മയും സ്ലോട്ടിനുള്ള മത്സരത്തിലാണ്. യുവനിരയായിട്ടുകൂടി പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കുന്നതിനായി ഇത്രയും ടഫ് കോമ്പറ്റീഷൻ നിൽക്കുമ്പോൾ സഞ്ജു സാംസണെ പോലെയുള്ള സീനിയർ താരങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകണം എന്ന വാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സുനിൽ ഗവാസ്കർ. ഇന്ന് സഞ്ജുവിനെ അഞ്ചാമനായാണ് ബാറ്റിങ്ങിന് അയച്ചത്. വെറും ഏഴ് പന്ത് മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാനായത്. ഇനി ടീം ഇന്ത്യക്ക് ശ്രീലങ്കൻ പര്യടനമാണ് അടുത്തതായി വരാനായിരിക്കുന്നത്. ഏകദിനവും ടി ട്വന്റികളും അടങ്ങുന്ന മത്സരങ്ങളാണ് ടീം ഇന്ത്യ ശ്രീലങ്കയ്ക്കെതിരെ കളിക്കാനായിരിക്കുന്നത്. ബാറ്റിങ്ങിൽ സഞ്ജു സാംസണെ പോലെയുള്ള താരങ്ങൾക്ക് കുറച്ചുകൂടി കളിക്കാനുള്ള അവസരം നൽകണമെന്നാണ് അദ്ദേഹം ഇന്ന് സോണി സ്പോർട്സിന്റെ മാച്ച് അനാലിസിസിൽ പറഞ്ഞത്. കോഹ്ലിയുടെ ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് ആകാൻ സഞ്ജു സാംസണ് കഴിവുണ്ട്. ഏകദിനത്തിൽ അദ്ദേഹം തന്റെ കഴിവ് ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുമുണ്ട്. I P എല്ലിൽ ഉൾപ്പെടെ സഞ്ജു കിട്ടുന്ന അവസരങ്ങളിൽ മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. തീർച്ചയായിട്ടും അവസരങ്ങൾ നൽകിയാൽ കോഹ്ലിക്ക് പകരം ഇന്ത്യയുടെ മൂന്നാം നമ്പർ സഞ്ജുവിന്റെ കയ്യിൽ ഭദ്രമാണ്. സിംബാബ്വെ പര്യടനത്തിൽ മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിൽ മാത്രമേ വരാനായിരിക്കുന്ന ശ്രീലങ്കൻ ടീമിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ സഞ്ജു ഇടം നേടുകയുള്ളൂ. ഗൗതം ഗംഭീർ ചുമതലയേറ്റ് ടീം ഇന്ത്യയെ നയിക്കുന്ന ആദ്യ പരമ്പരയായിരിക്കും ശ്രീലങ്കൻ സീരീസ്. സഞ്ജുവിന് ഗംഭീറിന്റെ ഭാഗത്തുനിന്നും വലിയ പിന്തുണ ലഭിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ സിംബാബ്വെ പര്യടനത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ട അവസ്ഥയും നിലവിലുണ്ട്.